1990കളുടെ തുടക്കത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടപ്പോൾ മുതൽ ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ ബന്ധത്തിന് ശക്തമായ വേരുകളുണ്ടായിരുന്നു. അതിനുശേഷം ഈ ബന്ധം കേവല നയതന്ത്ര നയങ്ങൾക്കപ്പുറത്തുള്ള സമഗ്രമായ പ്രതിരോധ പങ്കാളിത്തത്തിലേക്ക് പരിണമിച്ചു. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പ്രത്യേകിച്ച് മിസൈൽ പ്രതിരോധം, തീവ്രവാദ വിരുദ്ധത തുടങ്ങിയ മേഖലകളിൽ ഇസ്രായേലിന്റെ വൈദഗ്ധ്യം ഇന്ത്യ അംഗീകരിച്ചത് ഈ സഹകരണം രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായി മാറിയിരുന്നു. 1999-ലെ കാർഗിൽ പോരാട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ യുദ്ധത്തിന്റെ ദിശ തന്നെ മാറ്റുന്നതിൽ നിർണായകമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകിക്കൊണ്ട് ഇസ്രായേൽ ഇന്ത്യയുടെ ഉറച്ച സഖ്യകക്ഷിയായി ഉയർന്നു വന്നു. ഇന്ത്യൻ മിറാഷ് ഫൈറ്റർ ജെറ്റുകൾക്ക് അനുയോജ്യമായ ലേസർ ഗൈഡഡ് മിസൈലുകളും ഇസ്രായേൽ വിതരണം ചെയ്ത മോർട്ടാർ അമുണേഷനുകളും പാകിസ്ഥാൻ സേനയെ നിർവീര്യമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും അതുവഴി ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് കരുത്തേകുകയും ചെയ്തിരുന്നു. ഇന്നത്തെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷങ്ങൾക്കിടയിൽ സമീപകാല സംഭവവികാസങ്ങൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തെ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുന്നു. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ 2023-ലെ വാർഷിക റിപ്പോർട്ടിന്റെ സമീപകാല പ്രകാശനത്തിൽ പ്രശസ്ത ഇസ്രായേലി പ്രതിരോധ ഭീമന്റെയും ആയുധ നിർമ്മാതാക്കളുടെയും ഏറ്റവും മികച്ച വിദേശ ഉപഭോക്താവായി ഇന്ത്യ നിലകൊള്ളുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ നിലവിലെ വാർഷിക റിപ്പോർട്ടുകൾ പ്രകാരം വാങ്ങുന്ന രാജ്യത്തിന്റെ പേരുകൾ വ്യക്തമായി പറയുന്നതിൽ നിന്നും വിട്ടുനിന്നുവെങ്കിലും തീയതികൾ ഉൾപ്പെടെയുള്ള ഡീലുകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകുന്നു. 2018 ഒക്ടോബറിൽ മൊത്തം 777 മില്യൺ ഡോളറിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സംയുക്ത നിർമ്മാണത്തിനും വിതരണത്തിനുമായി മെറ്റീരിയൽ കസ്റ്റമറായ ഒരു രാജ്യത്തെ ഒരു സർക്കാർ കമ്പനിയുമായി ഒരു കരാറിലേർപ്പെട്ടു എന്ന് ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 777 മില്യൺ ഡോളർ വിലമതിക്കുന്ന നാവിക ബരാക്ക് 8 സർഫസ് ടു എയർ missile സംവിധാനം നൽകുന്നതിനുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായുള്ള കരാർ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള അതേ മാസത്തെ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ പ്രഖ്യാപനവുമായി ഇത് കൃത്യമായി യോജിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 2017 ഏപ്രിലിലെ 1.6 ബില്യൺ ഡോളർ മൂല്യമുള്ള ബരാക്ക് 8 സർഫസ് ടു എയർ മിസൈലിന്റെ അധിക വ്യവസ്ഥയും 2018 ഒക്ടോബറിലെ 550 മില്യൺ ഡോളറിന്റെ സ്കൈ ക്യാപ്ചർ C3 സിസ്റ്റത്തിനായുള്ള കരാറും കൂടാതെ മറ്റു നിരവധി പ്രഖ്യാപനങ്ങളും വാർഷിക റിപ്പോർട്ടുകളിലെ എൻട്രികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ പ്രാഥമിക ഉപഭോക്താവെന്ന ഇന്ത്യയുടെ പദവി വെളിപ്പെടുത്തുന്നത് വഴി ഇന്ത്യ ഇസ്രായേൽ ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിന്റെ ആഴം കൂടുതൽ അടിവരയിടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരിൽ ഒരാളായ ഇന്ത്യ ഇസ്രായേൽ ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യവുമാണെന്നത് പരക്കെ അറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്. റഷ്യ, ഫ്രാൻസ്, അമേരിക്ക എന്നിവയ്ക്ക് ശേഷം ഇന്ത്യയുടെ നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ഹാർഡ്വെയർ വിതരണക്കാരാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തെ ചുറ്റിപ്പറ്റിയുള്ള ജിയോ പൊളിറ്റിക്കൽ സങ്കീർണതകൾക്കിടയിലും ഇസ്രായേലി ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നയാളെന്ന നിലയിൽ ഇന്ത്യയുടെ പദവി മാറ്റമില്ലാതെ തുടരുന്നത് ശ്രദ്ധേയമാണ്. 2024 ഫെബ്രുവരിയിൽ അമുണേഷനുകൾക്കായുള്ള ഇസ്രായേലിന്റെ ഡിമാൻഡ് കുതിച്ചുയരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇസ്രായേലിന്റെ നിലവിലെ യുദ്ധപ്രവർത്തനങ്ങൾ അമുണേഷനുകളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം സൃഷ്ടിച്ചുവെന്ന് റോയിറ്റേഴ്സിനോട് സംസാരിച്ച ഒരു ഇസ്രായേലി ഉറവിടം വ്യക്തമാക്കിയിരുന്നു.
The വയറിന്റെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് അദാനി Defence ആൻഡ് എയറോസ്പേസ്, ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് എന്നിവയുടെ സംയുക്ത സംരംഭമായ Adani Elbit Advanced Systems India Limited 20-ലധികം aero ഘടനകളുടെയും ഉപസിസ്റ്റങ്ങളുടെയും രൂപത്തിൽ യുദ്ധോപകരണങ്ങൾ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. അതോടൊപ്പം നിരവധി hermes 900 ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്തത് കൂടാതെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ് 2024 ജനുവരിയിൽ ഇസ്രായേലിലേക്ക് നിരവധി ആയുധങ്ങൾ കയറ്റുമതി ചെയ്തു. എന്നിരുന്നാലും മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ് കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നങ്ങൾ special chemicals, organisms, materials, equipment and technologies എന്നിവയുടെ യുദ്ധോപകരണങ്ങളുടെ പട്ടികയ്ക്ക് കീഴിൽ സൈനിക ആവശ്യങ്ങൾക്കായി വ്യക്തമായി നിയുക്തമാക്കുന്നതിന് പകരം ഇരട്ട ഉപയോഗ ഇനമായി തരംതിരിച്ചിരിക്കുന്നുവെന്നും ഈ റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ഒരിക്കൽ ലഭിച്ച സഹായം ഇന്ത്യ തിരിച്ചു നൽകുന്നുണ്ടോ എന്നതുൾപ്പെടെ ഇന്ത്യയുടെ നിലപാടിനെയും പിന്തുണയും കുറിച്ച് ഈ റിപ്പോർട്ട് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആവശ്യമുള്ള സമയത്ത് യുദ്ധോപകരണങ്ങൾ എത്തിച്ച് ഇന്ത്യ ഇസ്രായേലിന് സഹായം നൽകുന്നുണ്ടോ എന്നതുകൂടാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ഇത് സ്വാധീനിക്കുന്നുണ്ടോ എന്നിവ ഉൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ ഈ റിപ്പോർട്ട് ഉയർത്തുന്നു. നേരത്തെ ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അടുത്ത സാമ്പത്തിക വർഷത്തോടെ അമുനേഷൻ ഇറക്കുമതി ഇല്ലാതാക്കാനാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സ്വയം ആശ്രയിക്കാനും ആഗോള പ്രതിരോധ കയറ്റുമതി വിപണിയിൽ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനും ഈ തീരുമാനം ലക്ഷ്യമിടുന്നു. ഇനി നമ്മൾ ഇസ്രായേലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം കുറെ കാലമായി നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് സ്ഥലലഭ്യത. രാജ്യത്തിന്റെ പ്രാഥമിക കാര്യങ്ങൾക്കും ഭക്ഷ്യ ഉൽപാദനത്തിനും മാറ്റിവെച്ചു കഴിഞ്ഞാൽ ബാക്കി കുറച്ച് സ്ഥലം മാത്രമേ ആ രാജ്യത്തിന് ആയുധ നിർമ്മാണത്തിന് ബാക്കിയുള്ളൂ. വേണ്ടത്ര സാങ്കേതിക വിദ്യ ഉണ്ടായിട്ടും ഇസ്രായേലിൽ നിന്നും വലിയ രീതിയിലുള്ള ആയുധ നിർമ്മാണ സംവിധാനങ്ങൾ കുറവാണ് എന്നതൊരു സത്യമാണ്. പകരം അവർ ആയുധങ്ങളുടെ സാങ്കേതിക വിദ്യ അമേരിക്കൻ കമ്പനികൾക്ക് നൽകി അവിടെ നിർമ്മിച്ചത് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന പരിപാടിയാണ് കൂടുതലായും ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ കൈവിടാൻ കഴിയാത്തതും. പക്ഷേ കുറെ കാലമായി ഇസ്രായേൽ നേരിടുന്ന പ്രശ്നം അമേരിക്കയിൽ ഇസ്രായേൽ ഉണ്ടാക്കുന്ന പല ആയുധങ്ങളും അമേരിക്ക പാകിസ്ഥാനും അറബ് രാജ്യങ്ങൾക്കും വിൽക്കുന്നു എന്നതും അതുവഴി പലപ്പോഴും പലസ്തീന്റെ കയ്യിലും ഇസ്രായേൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ എത്തുന്നു എന്നതുമാണ്. ഇതെങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കുമ്പോഴാണ് 2014 ഇന്ത്യയിൽ മോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. 2 വർഷത്തോളം മോദിയുമായി നേരിട്ട് ചർച്ച നടത്തി അവസാനം ഇസ്രായേലിന് വേണ്ട ആയുധങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ 2017 തീരുമാനമാകുന്നു. ഉണ്ടാക്കുന്ന ആയുധങ്ങളിൽ പകുതി ഇന്ത്യൻ സേനയ്ക്കും ബാക്കി ഇസ്രായേലിനുമുള്ളതാണ് എന്നതായിരുന്നു ആ കരാർ. ഇനി ഈ ആയുധങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയാൽ ഇസ്രായേലിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി, ഇന്ത്യ ഒരിക്കലും ഈ ആയുധങ്ങൾ പാകിസ്ഥാന് വിൽക്കില്ല. രണ്ടാമതായി, ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവ് കുറച്ച ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയും. മൂന്നാമതായി, ഇന്ത്യയുമായുള്ള കരാർ പ്രകാരം ഇന്ത്യ സ്വന്തം ആവശ്യത്തിനല്ലാതെ മൂന്നാമതൊരാൾക്ക് ഈ ആയുധങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിന് ഇസ്രായേലിന്റെ സമ്മതം വേണം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പണ്ടത്തേക്കാൾ ഇരട്ടിയോളം ചെലവ് കുറച്ച് മിസൈലുകൾ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ഇന്ത്യ തന്നെയാണ് ശരിക്കും ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശക്തിയെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ സൈന്യം നിലവിൽ പ്രതിവർഷം $800 മില്യൺ മുതൽ $1 ബില്യൺ വരെ വിലയുള്ള അമ്യൂണേഷനുകൾ വാങ്ങുന്നു. ആഗോള ഡിമാൻഡ് 30 ബില്യൺ കവിയുന്നുണ്ടെങ്കിലും ഇന്ത്യ നിലവിൽ സംഭാവന ചെയ്യുന്നത് 1% താഴെയാണ്.
അടുത്ത 4 മുതൽ 5 വർഷത്തിനുള്ളിൽ ന്യൂഡൽഹിയുടെ സംഭാവന 5 മുതൽ 10 ശതമാനമായും ഭാവിയിൽ 25 മുതൽ 30 ശതമാനമായും വികസിപ്പിക്കാൻ കഴിയുമെന്ന് ADG Major General VK Sharma വ്യക്തമാക്കുന്നു. ഇന്ത്യ ഇസ്രായേൽ ബന്ധങ്ങളുടെ സങ്കീർണതകൾ വ്യക്തമാക്കുന്നതിനോടൊപ്പം വിരമിച്ച ഇന്ത്യൻ അംബാസഡറായ സൗമൻ റേ ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തത്തിന്റെ ബഹുമുഖ സ്വഭാവത്തിന് ഊന്നൽ നൽകുന്നു. ഇസ്രായേലിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രതിരോധ സഹകരണങ്ങൾ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യയെങ്കിലും കൃഷി, ആഭ്യന്തര സുരക്ഷ, അത്യാധുനിക സാങ്കേതിക വിദ്യ മുതലായവയിലും ഇരു രാജ്യങ്ങൾക്ക് വിപുലമായ സഹകരണമുണ്ട് എന്നും വാസ്തവത്തിൽ ഇന്ത്യ 1992-ൽ ഇസ്രായേലുമായി സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചുവെന്നും മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും 3 പതിറ്റാണ്ടിലേറെ നയതന്ത്ര സേവനമുള്ള സൗമൻ റേ വ്യക്തമാക്കുന്നു. പലസ്തീനിലെ നിലവിലെ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ ഞങ്ങൾ ഇസ്രായേലിന് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും നൽകിയിട്ടില്ല എന്ന് പ്രതിരോധ വ്യാപാരവും നിലവിലുള്ള സംഘടനകളും തമ്മിലുള്ള വേർതിരിവൂന്നി പറഞ്ഞുകൊണ്ട് സൗമൻ റേ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ വ്യാപാര ബന്ധം നിലവിലെ യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഈ രണ്ട് വശങ്ങളും പരസ്പരം തികച്ചും വ്യത്യസ്തമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലുമായുള്ള നമ്മുടെ ബന്ധം പൊതുവെ പലസ്തീനുമായും അറബ് ലോകവുമായുള്ള നമ്മുടെ ബന്ധത്തിന് വ്യവസ്ഥാപിതമല്ല എന്നും അദ്ദേഹം പറയുന്നു. എന്തൊക്കെയായാലും പരസ്പര വിശ്വാസവും പങ്കിട്ട തന്ത്രപരമായ താൽപ്പര്യങ്ങളും മുഖേനയുള്ള പ്രതിരോധ സഹകരണത്തിൽ ഇന്ത്യയും ഇസ്രായേലും ശക്തമായ പങ്കാളിത്തം നട്ടുവളർത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും വൈദഗ്ധ്യത്തിന്റെയും കൈമാറ്റമാണ് ഈ സഹകരണത്തിന്റെ പ്രധാന കേന്ദ്രം. ഇരു രാജ്യങ്ങളും വികസിച്ചുകൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ഡൈനാമിക്സിൽ നാവിഗേറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സഖ്യം ശക്തമായി നിലകൊണ്ടുപോരുന്നു.